മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
H V A C R എംപ്ലോയീസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം ചൊവ്വാഴ്ച തിരൂരിൽ സംഘടിപ്പിക്കും. കരുണ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. രാവിലെ പത്ത് മണിയോടെ പ്രകടനം ആരംഭിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
റെഫ്രിജറേഷൻ, എയർ കണ്ടീഷനിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സർക്കാർ അംഗീകാരത്തിലുള്ള സംഘടനയായ Heating, Ventilation, Air Conditioning, Refrigeration Employees Association സംസ്ഥാന അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം തിരൂരിൽ നടക്കും. നവംബർ പതിനൊന്ന് ചൊവ്വാഴ്ച രാവിലെ തിരൂർ കരുണ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
ഏകദേശം എഴുന്നൂറിൽ പരം ടെക്നീഷ്യൻസ് ഈ മേഖലയിൽ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഒട്ടനവധി പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് ഈ മേഖല കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഒരു പരിഹാരം എന്നുള്ള നിലക്ക് ഞങ്ങളുടെ ഒരു സംഘടനാ ശക്തി തെളിയിക്കുന്നതിനും എല്ലാ മെമ്പർമാരും ഒത്തുചേരുന്ന ഒരു മഹാ സമ്മേളനമാക്കി തീർക്കാനാണ് നാളെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാറാണ് ഇനാഗ്രേഷൻ ചെയ്യുന്നത്. അനുബന്ധി അനുബന്ധിച്ചിട്ട് തിരൂരിൽ ഒരു പ്രകടനം, ശക്തി പ്രകടനം ഞങ്ങൾ നടത്തുന്നുണ്ട്.
സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവകുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ മനോജ്, സംസ്ഥാന ട്രഷറർ റൂബി തുടങ്ങിയവർ സംബന്ധിക്കും.
കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഉദ്ഘാടനം ചെയ്ത ശേഷം സംസ്ഥാന president, H V A C R എംപ്ലോയീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ശിവകുമാർ എൻ അദ്ദേഹം പതാക ഉയർത്തി സമ്മേളനത്തിന്റെ തുടക്കം കുറിക്കും. സംസ്ഥാന secretary Manoj K R, treasurer Ruby S, അതുപോലെ ജില്ലാ താലൂക്ക് നേതാക്കളും മുഴുവൻ ജില്ലയിലെ മുഴുവൻ അംഗങ്ങളും പങ്കെടുക്കും.
U Muhammad Shafeeq, K Saithalikutty, P P Ameer Ahmed, Biju Kakkat, Koya Kurukkol, M V Sameer തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.